അമ്പാടിമുക്ക് സഖാക്കൾ പ്രൊഫൈലുകൾക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി പോലീസ് ഹൈക്കോടതിയിൽ. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് കടക്കും. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ PK കാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് Vadakara പോലീസും വ്യക്തമാക്കി.
കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം യൂത്ത് ലീഗ് പ്രാദേശിക നേതാവ് കെ ഖാസിം നൽകിയ ഹർജിയിലാണ് SHOയുടെ റിപ്പോർട്ട്. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതും പ്രചരിപ്പിച്ചതും PK ഖാസിമിന്റെ മൊബൈൽ ഫോണിൽ നിന്നല്ലെന്ന് വ്യക്തമായതായി പോലീസ് കോടതിയെ അറിയിച്ചു. കേസിൽ ഫേസ്ബുക്ക് നോഡൽ ഓഫീസറെ പ്രതിയാക്കി പ്രേരണാകുറ്റം ചുമത്തിയിട്ടുണ്ട്. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഈ ഫേസ്ബുക്ക് പേജുകളിലാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. 24 കൊച്ചി.
ആ പോസ്റ്റ് അത് ആരുടേത്, എവിടേതെന്ന് ആർക്കു